News sixteen Kerala.
കൂട്ട അവധിയെടുത്ത ജീവനക്കാരെ എയർ ഇന്ത്യ പിരിച്ചുവിട്ടു. റിപ്പോർട്ട് തേടി കേന്ദ്രം. കൂട്ട അവധിയെടുത്ത ജീവനക്കാരെ എയർ ഇന്ത്യ എക്സ്പ്രസ് പിരിച്ചുവിട്ടു. ഫ്ലൈറ്റ് ഓപ്പറേഷൻ തടസ്സപ്പെടുത്തിയതും നിയമന വ്യവസ്ഥകൾ ലംഘിച്ചതും കണക്കിലെടുത്താണ് ജീവനക്കാർക്ക് എയർ ഇന്ത്യ പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയത്. നൂറിലധികം ക്രൂ അംഗങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ ലീവിൽ പോയതിനാൽ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി എയർലൈൻ തൊണ്ണൂറ് വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്നിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിലെ മുതിർന്ന ക്യാബിൻ ക്രൂ അംഗങ്ങൾ അടക്കം തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ പണിമുടക്കിന്റെ ഭാഗമായിരുന്നു കൂട്ടാവധി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച എയർലൈനിന്റെ പല വിമാനങ്ങളും പറന്നുയരാൻ കുറച്ചു സമയം മാത്രം അവശേഷിച്ചിരിക്കെ റദ്ദാക്കുകയായിരുന്നു. അവസാന നിമിഷം ക്യാബിൻ ക്രൂ അംഗങ്ങൾ രോഗിയാണെന്ന് റിപ്പോർട്ട് ചെയ്യുകയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തതാണ് കാരണം. ഇന്നലെ വൈകുന്നേരം മുതൽ തങ്ങളുടെ നൂറിലധികം ക്യാബിൻ ക്രൂ അംഗങ്ങൾ അവരുടെ ഷെഡ്യൂൾ ചെയ്ത ഡ്യൂട്ടിക്ക് അവസാന നിമിഷം മുമ്പായി സുഖമില്ലെന്ന് കാണിച്ച് അവധിയിൽ പ്രവേശിച്ചു. ഇത് തങ്ങളുടെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിച്ചുവെന്ന് എയർലൈനിന്റെ സിഇഒ അലോക് സിംഗ് വ്യക്തമാക്കി. മെയ് പതിമൂന്ന് വരെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് സർവീസുകൾ വെട്ടിക്കുറയ്ക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി മുതൽ നൂറിലധികം ആഭ്യന്തര, അന്തർദേശീയ വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇത് പതിനയ്യായിരം യാത്രക്കാരെയും തങ്ങളുടെ മുഴുവൻ നെറ്റ്വർക്കിനെയും ബാധിച്ചു. ഇത് അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ഷെഡ്യൂൾ വെട്ടിക്കുറയ്ക്കാൻ തങ്ങളെ നിർബന്ധിതരാക്കിയെന്നും എയർലൈൻ സിഇഒ കൂട്ടിച്ചേർത്തു. ഇതിനിടെ യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ കമ്പനി ക്ഷമാപണം നടത്തി. കാലതാമസവും റദ്ദാക്കലും മൂലമുണ്ടായ അസൗകര്യത്തിൽ തങ്ങൾ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. തടസ്സങ്ങൾ കുറയ്ക്കാൻ ഞങ്ങൾ കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പായി ദയവായി നിങ്ങളുടെ ഫ്ലൈറ്റ് ചാർട്ട് പരിശോധിക്കുക. നിങ്ങളുടെ ഫ്ലൈറ്റിനെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചാൽ റീഫണ്ട് ചെയ്യുന്നതിനും റീഷെഡ്യൂൾ ചെയ്യുന്നതിനുമായി വാട്സപ്പിലോ അധികൃതരുമായോ ബന്ധപ്പെടണമെന്നും കമ്പനി അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുടെ കാലതാമസവും റദ്ദാക്കലും സംബന്ധിച്ച് എയർലൈൻ കമ്പനിയോട് കേന്ദ്രം വിശദമായ റിപ്പോർട്ട് തേടി. പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കണമെന്ന് ഏവിയേഷൻ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ Directorate General of Civil Aviation D G C A മാനദണ്ഡങ്ങൾക്കനുസൃതമായി യാത്രക്കാർക്ക് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. എ ഐ എക്സ് കണക്റ്റുമായി മുമ്പ് എയർ ഏഷ്യ ഇന്ത്യ ലയിക്കുന്ന പ്രക്രിയയിലായിരുന്ന എയർലൈൻ പ്രതിദിനം മുന്നൂറ്റി അറുപത് ഫ്ലൈറ്റ് സർവീസുകളാണ് നടത്തുന്നത്. എന്നാൽ കുറച്ചുകാലമായി, പ്രത്യേകിച്ച് ലയന പ്രക്രിയ ആരംഭിച്ചതിനു ശേഷം, കുറഞ്ഞ നിരക്കിലുള്ള കരിയറുകളിലെ ക്യാബിൻ ക്രൂ അംഗങ്ങൾക്കിടയിൽ അതൃപ്തി ഉയർന്നു വന്നിരുന്നു. എയർലൈൻ മാനേജ്മെന്റും ക്യാബിൻ ക്രൂ അംഗങ്ങളും തമ്മിലുള്ള തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.